അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അല്ലാഹുമ്മ റബ്ബി യസ്സിർ വലാ തുഅസ്സിർ വതമ്മിം ബിൽ ഖൈർ. വേദിയിലും സദസ്സിലുമുള്ള ഏറെ സ്നേഹാദരവുകൾ നിറഞ്ഞ നേതാക്കൾ, പണ്ഡിതന്മാർ, സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മനോഹരമായ മജ്ലിസിനെ, സദസ്സിനെ അതിൻ്റെ എല്ലാ ആഴത്തിലും മനോഹാരിതയിലും സ്വീകരിക്കുമാറാകട്ടെ. നാളെ ഇതുപോലെ അള്ളാഹിൻ്റെ മഹ്ശറയിൽ ഏറെ ബഹുമാന്യനായ മർഹൂം മദനി സാഹിബിൻ്റെ കൂടെ ഒരുമിച്ച് കൂടാനുള്ള വലിയ ഭാഗ്യം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഞാൻ കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. ഞാൻ ആമുഖ ഭാഷണം കേട്ടപ്പോൾ അതാണ് എന്നെ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്തത്. ഇസ്സത്ത് അക്കാദമി എന്തുകൊണ്ടാണ് ഈ പരിപാടി ഇവിടെ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത് എന്ന് അധ്യക്ഷൻ വളരെ മനോഹരമായി അതിൻ്റെ എല്ലാ ആഴത്തിലും പറഞ്ഞു വെച്ചു. തീർച്ചയായും ഇവിടെ പലരും ഒരുപാട് സംസാരിച്ചു, പല വശങ്ങളെക്കുറിച്ച്, പല തലങ്ങളെക്കുറിച്ച്. മദനി നടന്ന മദനി സാഹിബ് നടന്ന വഴികൾ, ആ വഴികളിലൂടെ തന്നെയാണ് നമുക്ക് സഞ്ചരിക്കാനുള്ളത് എന്നാണ് കഴിഞ്ഞ സംസാരത്തിലെല്ലാവരും ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞത്. അപ്പം ആ അർത്ഥത്തിൽ മദനി സാഹിബ് നമുക്കൊരുപാട് മാതൃകകൾ സമ്മാനിച്ചിട്ടാണ് അള്ളാഹുവിലേക്ക് യാത്രയായത്. നമ്മളോട് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും മരണപ്പെട്ടിട്ടും മുഹമ്മദ് മദനി സാഹിബ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമുക്ക് തിരുത്താൻ, നമ്മളിൽ ചിലതൊക്കെ കറക്റ്റ് ചെയ്യാൻ, ചിലതൊക്കെ ശ്രദ്ധിക്കാൻ, ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട് എന്ന ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം നമുക്ക് മുമ്പിൽ പറഞ്ഞു വെക്കുമ്പോൾ തീർച്ചയായും ഈ സദസ്സിന് വലിയ പ്രസക്തി ആ അർത്ഥത്തിലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മഹാനായ ഹസൻ അൽ ബസരി റഹിമഹുല്ല പറഞ്ഞല്ലോ, മൗത്തുൽ ആലിമി സുൽമത്തുൻ ഫിൽ ഇസ്ലാം. ഒരു ആലിമിൻ്റെ, ഒരു പണ്ഡിതൻ്റെ മരണം എന്ന് പറഞ്ഞാൽ, ഒരു പണ്ഡിതൻ്റെ മരണം എന്ന് പറയുമ്പോൾ അത് ദീനിനെ സംബന്ധിച്ചിടത്തോളം, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വലിയ വിടവാണ്. ലാ യസുദ്ദുഹു ഷൈഉൻ മഖ്തലഫൽ ലൈലു വന്നഹാർ. രാപ്പകലുകൾ എത്ര തന്നെ മാറി വന്നാലും ആ വിടവിനെ, ആ ഒഴിവിനെ നികത്താൻ സാധ്യമല്ല. തീർച്ചയായും മുഹമ്മദ് മദനി സാഹിബിൻ്റെ വിടവിനെ നികത്താൻ നമുക്ക് സാധ്യമല്ലെങ്കിലും മദനി സാഹിബ് നമ്മളോട് പറയുന്നത് നിങ്ങളത് നികത്തി മാത്രമേ മുന്നോട്ട് പോകാൻ പാടുള്ളൂ. ഇസ്സത്ത് അക്കാദമി ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ചതിലൂടെ അതുതന്നെയാണ് നമ്മളോട് പറയുന്നത്. ആ വിടവ് നികത്താൻ നമുക്ക് ശ്രദ്ധയുണ്ടാവണം. എൻ്റെ മുമ്പിലിരിക്കുന്ന നേതാക്കളാണ്, അനുയായികളാണ്, പ്രവർത്തകരാണ്, ഇസ്ലാമിക മാർഗത്തിൽ മുന്നോട്ട് പോകുന്നവരാണ്. അതുകൊണ്ട് ആ വിടവ് നികത്താതെ നിങ്ങൾ മുന്നോട്ട് പോകരുത് എന്ന മനോഹരമായ പാഠം ജീവിച്ച് കാണിച്ചു തന്നിട്ടാണ് മുഹമ്മദ് മദനി സാഹിബ് ഈ ലോകത്തോട് വിട പറഞ്ഞതെങ്കിൽ നമ്മുടെ ഉത്തരവാദിത്വം വർദ്ധിക്കുന്നു. പണ്ഡിതന്മാർ മരണപ്പെടുമ്പോൾ, ആലിമീങ്ങൾ മരണപ്പെടുമ്പോൾ, നേതാക്കൾ അള്ളാഹുവിലേക്ക് തിരിച്ചു പോകുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്വം വർദ്ധിക്കുന്നു എന്ന വലിയൊരു അറിവാണ്, തിരിച്ചറിവാണ് നമുക്കുണ്ടാവേണ്ടത്. ആ അറിവിന് ഈ ഇരുത്തം, ഈ കൂടിയിരുത്തം സഹായകരമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ മദനി സാഹിബിനെ അങ്ങനെ നേരിട്ടറിയുന്ന ഒരാളല്ല. കഴിഞ്ഞ വിചിന്തനം സ്പെഷ്യൽ പതിപ്പ് ഞാനതങ്ങനെ മുഴുവൻ ഇങ്ങനെ വായിച്ചു നോക്കി. അത് മുഴുവൻ വായിച്ചു നോക്കിയെന്ന് മാത്രമല്ല, എഫ് ബിയിൽ മദനി സാഹിബിൻ്റെ മരണത്തെ തുടർന്ന് പലരും എഴുതിയിരുന്നു, അതും മുഴുവൻ വായിച്ചു. ഓരോരുത്തർക്കും ഓരോ രീതിയിൽ അനുഭവപ്പെട്ട മദനി സാഹിബിനെയാണ് എനിക്ക് വായിക്കാൻ സാധിച്ചത്. ഒരു പിതൃ തുല്യനായ ഒരു പിതാവ്, ഒരു നേതാവ്, ആലിമ്, അധ്യാപകൻ, അങ്ങനെ എല്ലാ അർത്ഥത്തിലും അദ്ദേഹത്തെക്കുറിച്ച് മനോഹരമായി ഓരോരുത്തരും അനുഭവങ്ങൾ പറയുമ്പോൾ ഞാൻ ആലോചിച്ചു പോണത്, എങ്ങനെയാണ് ഒരു മനുഷ്യന് ഇങ്ങനെ ജീവിക്കാൻ സാധിക്കുന്നത്, എങ്ങനെയാണ് ഒരു മനുഷ്യൻ ഇങ്ങനെ ജീവിക്കാൻ സാധിക്കുക? അങ്ങനെ അത്ഭുതപ്പെടുത്തി അത് ജീവിച്ച് കാണിച്ച് ആ ആവിഷ്കാരം ഭൂമിയിൽ നിർവഹിച്ചിട്ടാണ് മദനി സാഹിബ് തിരിച്ചു പോയത് എന്നത് തീർച്ചയായും അദ്ദേഹം സന്തോഷത്തോടു കൂടിയാണ് പോയത് എന്ന് ന്യായമായി നമുക്ക് പറയാം. മന്ദസ്മിതം തൂകിയിട്ടാണ് തിരിച്ചു പോയിട്ടുണ്ടാവുക. നമ്മൾ വിഷമിച്ചപ്പോഴും നമ്മൾ സങ്കടപ്പെട്ടപ്പോഴും നമ്മൾ വേദനിച്ചപ്പോഴും നമ്മുടെ ആശ്വാസം എന്താണെന്ന് വെച്ചാൽ, മദനി സാഹിബിൻ്റെ മക്കളുടെ ആശ്വാസം എന്താണെന്ന് വെച്ചാൽ, മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളുടെയും അനുയായികളുടെയും ആശ്വാസം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഇത് കണ്ട് സന്തോഷിക്കുന്നുണ്ടാകും. അദ്ദേഹം കൊളുത്തി വെച്ച വിളക്കിനെ ഏറ്റെടുക്കാൻ ഒരു തലമുറ ഇവിടെയുണ്ട് എന്ന് ഈ പരിപാടിയിലൂടെ അദ്ദേഹം അനുഭവിക്കുന്നുണ്ടാകും, അദ്ദേഹം മനസ്സിലാക്കുന്നുണ്ടാകും. മിനൽ മുഅ്മിനീന റിജാലുൻ സദഖൂ മാ ആഹദുല്ലാഹ അലൈഹി ഫമിൻഹും മൻ ഖളാ നഹ്ബഹു വമിൻഹും മൻ യന്തളിർ വമാ ബദ്ദലൂ തബ്ദീല. വിശ്വാസികളിൽ ചിലരുണ്ട്. പരിശുദ്ധ ഖുർആൻ അത് മനോഹരമായി പറഞ്ഞു വെക്കുന്നുണ്ട്. വിശ്വാസികളിൽ ചില മനുഷ്യന്മാരുണ്ട്, അള്ളാഹിനോട് ചെയ്ത കരാറിനെ പൂർത്തീകരിച്ച് തിരിച്ചുപോയവർ. ആ തിരിച്ചുപോയവരിൽ ഒരാളായി നമുക്ക് മുഹമ്മദ് മദനി സാഹിബിനെ കാണാൻ സാധിക്കുമെങ്കിൽ വമിൻഹും മൻ യന്തളിർ, എന്നാൽ ആ കരാർ പൂർത്തീകരിക്കാൻ ബാക്കിയായ ഒരുപാട് പേരുണ്ട്. ആ ഇടത്തിലേക്ക് കയറി നിൽക്കാൻ മദനി സാഹിബ് നമ്മളോട് പറയുന്നു, മദനി സാഹിബിൻ്റെ ജീവിതം നമ്മളോട് പറയുന്നു, മദനി സാഹിബിനെ കുറിച്ച് ഇവിടെ പലരും നടത്തിയ ഓർമ്മകൾ നമ്മളോട് പറയുന്നു. ആ അർത്ഥത്തിൽ ആ വഴിയിൽ നമുക്കൊരുമിച്ച് മുന്നോട്ട് പോകാം. മദനി സാഹിബിൻ്റെ വിയോഗം, മരണം, തിരിച്ചുപോക്ക് എന്ന് പറയുന്നത് മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, സമുദായത്തെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല, കേരളീയ സമുദായ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമാണ്. ആ നഷ്ടത്തെ നികത്താൻ, ഏതെങ്കിലും അർത്ഥത്തിൽ നികത്താൻ നമുക്ക് സാധിക്കണം. അതിന് ഈ ഇരുത്തം, ഈ മജ്ലിസ് സഹായകരമാവട്ടെ. നാളെ അള്ളാഹിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഏറെ സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കളോടൊപ്പം ഒരുമിച്ച് നിൽക്കാൻ, ഒരുമിച്ചിരിക്കാൻ, ഒരുമിച്ച് കൂടാനുള്ള വലിയ ഭാഗ്യം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അതോടൊപ്പം ഒരു കാര്യം കൂടി പറയാനുള്ളത്, പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമ്മളോട് പ്രാർത്ഥിക്കാൻ പറയുന്നൊരു പ്രാർത്ഥനയുണ്ട്. റബ്ബന ഗ്ഫിർ ലനാ വലി ഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനു റബ്ബനാ ഇന്നക റഊഫുർ റഹീം. കഴിഞ്ഞുപോയ തലമുറയെക്കുറിച്ച്, ഈ ദൗത്യം നിർവഹിച്ച് അള്ളാഹുവിലേക്ക് തിരിച്ചുപോയവരെക്കുറിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കണം, അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. പഠിച്ചവനെ, ഞങ്ങളുടെ ഇഖ്വാനുകൾക്ക് അഹവാത്തുകൾക്ക് നീ പുറത്തു കൊടുക്കണം. എന്നിട്ട് അള്ളാഹു നമ്മളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞൊരു പ്രാർത്ഥനയുണ്ട്, വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനു. പഠിച്ചവനെ, വിശ്വാസികളെക്കുറിച്ച്, വിശ്വാസികളോട്, ഞങ്ങളുടെ ദീനിലെ സഹോദരങ്ങളോട് ഞങ്ങളുടെ കൽബിൽ നീ ഒരു വെറുപ്പും ഉണ്ടാക്കി തരല്ലേ. സമകാലിക സാഹചര്യത്തിൽ, പുതിയ കാലഘട്ടത്തിൽ, സമുദായം വലിയ പ്രതിസന്ധി അനുഭവിക്കുന്ന ഒരു സന്ദർഭത്തിൽ ഞാൻ പറയുന്നു, നേരത്തെ പറഞ്ഞത് ആവർത്തിക്കുകയാണ്, മുഹമ്മദ് മദനി സാഹിബിനെ പോലെ സമുദായത്തിലെ ഓരോരുത്തരെയും ചേർത്ത് വെച്ച നേതാവിൻ്റെ നഷ്ടം അത് നികത്താനാവാത്ത നഷ്ടം തന്നെയാണ്. പക്ഷെ നമുക്കൊരുപാട് ചെയ്യാനുണ്ട്. നമ്മൾ ആ അർത്ഥത്തിലുള്ള വലിയ പ്രതിസന്ധികൾ അനുഭവിക്കുന്നുണ്ട്. നമ്മളെ നേതാക്കൾ മരണപ്പെടുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനെ പോലും പക്ഷപാതിത്വത്തോടുകൂടി കാണുന്ന ഒരു സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ടെങ്കിൽ മദനി സാഹിബ് നമ്മളോട് പറഞ്ഞത് ദീനിൻ്റെ കാര്യത്തിൽ, ഉമ്മത്തിൻ്റെ വിഷയത്തിൽ, അള്ളാഹിൻ്റെ ദീനിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്കതുണ്ടാകരുത് എന്നാണ്. അതും മനോഹരമായി ജീവിച്ച് കാണിച്ചതെന്നാണ് മദനി സാഹിബ് തിരിച്ചുപോയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഈ ഇരുത്തത്തെ, നമ്മുടെ ഈ ഒരു മജ്ലിസിനെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.